നമസ്കാരം. സഖാക്കൾ പറയും പോലെ കേരളം മതനിരപേക്ഷതയുടെയും ജനാധിപത്യത്തിൻ്റെയും നാടാണ്. മതനിരപേക്ഷതയുടെയും ജനാധിപത്യത്തിൻ്റെയും മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന ഒരു ജനതയാണ് ഇവിടെയുള്ളത്. വിവിധ ജാതി മതവിഭാഗങ്ങൾ ഏകോദര സഹോദരന്മാരെ പോലെ ജീവിക്കുന്ന ഒരു വലിയ പുണ്യ പൂങ്കാവനമാണ് കേരളം എന്നാണ് അവർ പറയാറുള്ളത്. പക്ഷേ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങൾ അങ്ങനെയല്ല. ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങൾ അങ്ങനെയല്ല. പ്രത്യേകിച്ചും ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളായ ഉത്തർപ്രദേശ്, രാജസ്ഥാൻ, ഗുജറാത്ത് ഇതുപോലുള്ള സംസ്ഥാനങ്ങളൊന്നും ഒരിക്കലും സഖാക്കളുടെ കണ്ണിൽ നല്ല സംസ്ഥാനങ്ങളല്ല. അവിടെ പുരോഗതിയില്ലാത്ത സംസ്ഥാനങ്ങളാണ്. അവിടെ മതനിരപേക്ഷതയില്ലാത്ത സംസ്ഥാനങ്ങളാണ്. പക്ഷേ കേരളമാകട്ടെ അങ്ങനെയല്ല. വലിയ രീതിയിലുള്ള മതേതരത്വം കവിഞ്ഞൊഴുകുന്ന ഒരു സംസ്ഥാനമാണ്. ആ സംസ്ഥാനത്തിൻ്റെ ഈ മതേതര സ്വഭാവം കാത്തു സൂക്ഷിക്കേണ്ടത് നമ്മൾ ഓരോരുത്തരുടെയും കടമയാണ്. എങ്ങനെയാണ് ആ മതേതര സ്വഭാവം നമ്മൾ കാത്തു സൂക്ഷിക്കേണ്ടത്? അതായത് ഇവിടെ എങ്ങനെ കാര്യങ്ങൾ നടക്കണം എന്ന് നിശ്ചയിക്കുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്. അവരെ അനുസരിച്ചാൽ മതി. അയോധ്യയിലേക്ക് പോകണമോ വേണ്ടയോ, അയോധ്യ ശ്രീരാമ ജന്മഭൂമി ക്ഷേത്രത്തെയും ആ പ്രസ്ഥാനത്തെയും പിന്തുണയ്ക്കണമോ വേണ്ടയോ, അവിടെ പ്രാണപ്രതിഷ്ഠ നടക്കുമ്പോൾ ഇവിടെ ടെലിവിഷനിൽ ഞങ്ങൾ ലൈവ് കാണണമോ വേണ്ടയോ എന്നൊക്കെ തീരുമാനിക്കുന്ന ചില ആളുകൾ ഇവിടെയുണ്ട്. അവർ നൽകുന്ന നിർദ്ദേശങ്ങളനുസരിച്ച് ജീവിച്ചാൽ തീർച്ചയായും കേരളം ഒരു വലിയ സമാധാനത്തിൻ്റെ പൂങ്കാവനമാകും. ഇവിടെ വലിയ തർക്കങ്ങളോ അല്ലെങ്കിൽ ഇവിടെ വർഗീയ ലഹളകളോ ഇല്ലാത്ത ഒരു സംസ്ഥാനമായി തുടരും. ഏറ്റവും ഒടുവിലായി SKSSFൻ്റെ നേതാവിൻ്റെ നിർദ്ദേശം വന്നിട്ടുണ്ട്. അതായത് ആ നിർദ്ദേശത്തെ അത്തരത്തിലൊരു ഭീഷണിയായിട്ടൊന്നും കാണേണ്ട, ഒരു മുന്നറിയിപ്പായി കണ്ടാൽ മതി എന്ന് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. SKSSFൻ്റെ നേതാവ് സത്താർ പന്തല്ലൂരാണ് കഴിഞ്ഞ ദിവസം അത്തരത്തിൽ ഒരു പ്രസ്താവന നടത്തിയത്. ഇയാൾ മലപ്പുറത്ത് മുഖദ്ദസ് സന്ദേശയാത്ര സമാപന റാലിയിലാണ് ഈ വിവാദ പ്രസംഗം നടത്തിയിരിക്കുന്നത്. Samastha പറഞ്ഞാൽ കോൺഗ്രസോ കമ്മ്യൂണിസ്റ്റോ ഒന്നങ്ങോട്ടോ ഇങ്ങോട്ടോ പോകില്ല കേരളത്തിലെന്ന് നമുക്കറിയാം. അയോധ്യ ശ്രീരാമ ജന്മഭൂമിയിൽ നടക്കുന്ന പ്രാണപ്രതിഷ്ഠയിൽ കോൺഗ്രസ് പങ്കെടുക്കരുത് എന്ന തിട്ടൂരം നൽകിയത് സമസ്തയാണ് എന്ന് നമുക്കറിയാം. CPM-ൻ്റെ നിലപാട് നേരത്തെ തന്നെ ഇത്തരത്തിലുള്ള സംഘടനകൾക്ക് അനുകൂലമാണ്. അതുകൊണ്ട് തന്നെ അംഗീകരിക്കാത്തവരെ സമസ്തയ്ക്കും SKSSFനും ആവശ്യമില്ലെന്നും സത്താർ Panthalloor പറയുന്നുണ്ട്. ഇയാൾ പറഞ്ഞത് ഇങ്ങനെയാണ്: ഞങ്ങൾക്ക് ഒരേ ഒരു കടപ്പാടേയുള്ളൂ, അത് Samastha കേരള ജമിയത്ത് ഉൽ ഉലമയോട് മാത്രമാണ്. ആ സമസ്തയുടെ മഹാരഥന്മാരായ പണ്ഡിതന്മാരെ, അതിൻ്റെ ഉസ്താദുമാരെ, അതിൻ്റെ സാദാത്തുക്കളെ വെറുപ്പിക്കാനും പ്രയാസപ്പെടുത്താനും പ്രഹരമേൽപ്പിക്കാനും ആര് വന്നാലും ആ കൈ വെട്ടാൻ SKSSFൻ്റെ പ്രവർത്തകർ മുന്നോട്ടുണ്ടാകും. അതിനെ അപമര്യാദയായിട്ട് ആരും കാണേണ്ടതില്ല. ഇത് Samastha കേരള ജമിയത്തുൽ ഉലമയ്ക്ക് ജനിച്ച അതിനുവേണ്ടി ജീവിക്കുന്ന, അതിനുവേണ്ടി മരിക്കാൻ സന്നദ്ധരായിട്ടുള്ള ഒരു പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തകരുടെ മുന്നറിയിപ്പായി എല്ലാവരും തിരിച്ചറിയണമെന്നാണ് സത്താർ Panthalloor പ്രസംഗത്തിൽ പറഞ്ഞത്. ഇയാളൊക്കെ ജനിച്ചത് ഏതിനാണ് എന്നയാൾ തന്നെ പറയുന്നുണ്ട്. ഈ ഉലമയ്ക്ക് ജനിച്ച ആളുകൾ പറയുന്ന മുന്നറിയിപ്പുകൾ അതേപടി അനുസരിച്ചാൽ കേരളത്തിൽ ഇപ്പോൾ നിലനിന്നു പോകുന്ന ശാന്തിയും സമാധാനവും തുടർന്നുമുണ്ടാകും എന്നാണ് അവർ പറയുന്നത്. ഇത് തീർച്ചയായും അന്യമതസ്ഥരെ ഭീഷണിപ്പെടുത്തുന്നവരാണ്. മര്യാദയ്ക്ക് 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 ജീവിച്ചാൽ നിനക്കൊക്കെ കൊള്ളാം എന്ന് പറയുന്ന മുദ്രാവാക്യം ഉയർന്നു കേട്ട് പരിചയമുള്ളവരാണ് ഈ മലയാളികൾ. ആ മുദ്രാവാക്യങ്ങൾ മുഴക്കിയവർ ഇന്നെവിടെ എന്ന് ചോദിച്ചാൽ ഉത്തരം രസകരമാണ്. പക്ഷേ അതിനൊന്നും ചെവി കൊടുക്കാൻ ഇക്കൂട്ടർ തയ്യാറായിട്ടില്ല. കാരണം കേരളത്തിലെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഇവർ പുറപ്പെടുവിക്കുന്ന ഫത്വകൾ അനുസരിക്കുന്നവരാണ്. അതുപോലെ തന്നെ സാധാരണ ജനങ്ങളും പൗരന്മാരും പൊതുസമൂഹവും അനുസരിക്കണം എന്ന ഭയപ്പെടുത്തലുകളും ഭീഷണിപ്പെടുത്തലുകളുമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഒരു കൈവെട്ട് കേസ് ഇപ്പോൾ വീണ്ടും ചർച്ചാ വിഷയമായിട്ടുണ്ട്. പ്രവാചക നിന്ദ ആരോപിച്ചുകൊണ്ട് ഒരു അധ്യാപകൻ്റെ കൈവെട്ടിയ കേസിലെ ഒന്നാം പ്രതിയെ 13 വർഷം ഒളിപ്പിച്ചു വെച്ചതാര് എന്ന് ഇനി നമ്മൾ അന്വേഷിക്കേണ്ട കാര്യമില്ല. ഇനിയും കൈവെട്ടുമെന്ന് മറ്റൊരു കൂട്ടർ പറയുന്നുണ്ട് എങ്കിൽ തീർച്ചയായും ഇവരുടെ തമ്മിലുള്ള ബന്ധവും ഇവർ ഇവിടെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള അടിസ്ഥാന സൗകര്യങ്ങളുമെല്ലാം വ്യക്തമാണ്. പോപ്പുലർ ഫ്രണ്ടിൻ്റെ നിരോധനം ഇവരെ ചെറുതായിട്ടല്ല അലോസരപ്പെടുത്തിയിരിക്കുന്നത് എന്നും വ്യക്തമാണ്. കേരളം തീവ്രവാദികളുടെ ഇത്തരത്തിലുള്ള ഒരു ഭൂമികയായി മാറുമ്പോൾ ഭീഷണിപ്പെടുത്താൻ വരുന്ന ഈ നേതാക്കൾ ഒന്നോർത്താൽ നന്ന്. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ സംവിധാനത്തിൻ്റെ ഭാഗമാണ് ഈ കേരളവും. അവിടെ വല്ലാതെ അങ്ങ് വിളഞ്ഞു കളയാമെന്ന് ആരും ധരിക്കേണ്ട. പോപ്പുലർ ഫ്രണ്ടിൻ്റെ നിരോധനവും അതിൻ്റെ നേതാക്കളുടെ ഇന്നത്തെ അവസ്ഥയും ഇത്തരത്തിലുള്ള പന്തല്ലൂർമാർ ഓർമ്മിച്ചാൽ നന്നായിരിക്കും. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.